വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയ സുന്ദരിമാരായിട്ടുള്ള നടിമാരെ കുറിച്ചുള്ളൊരു വീഡിയോയാണിത്. ആരൊക്കെയാണ് വളരെ ചെറുപ്പത്തിലേ മരിച്ചു പോയതെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് monisha. monisha മരിക്കുന്നത് ഇരുപത്തൊന്നാം വയസ്സിലാണ്. ഡിസംബർ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കാർ ആക്സിഡന്റിൽ monisha മരിക്കുന്നത്. ആകാശഗംഗ സിനിമയിലെ ഗംഗയായിട്ട് അഭിനയിച്ച mayoori mayoori മരിക്കുന്നത് ജൂൺ പതിനാറ് രണ്ടായിരത്തി അഞ്ചിലാണ്. അവർ സൂയിസൈഡ് ചെയ്യുമായിരുന്നു. അന്ന് പ്രായം ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ചെന്നൈയിലായിരുന്നു അവർ ആത്മഹത്യ ചെയ്തത്. അടുത്തയാൾ തമിഴിലും തെലുങ്കിലൊക്കെ നിറയെ ചിത്രങ്ങൾ അഭിനയിച്ച പ്രത്യൂഷയാണ്. അവർ മരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. അവർക്ക് പ്രായം ഇരുപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അടുത്തയാൾ divyabharatiയാണ്. തെലുങ്കിലും ഹിന്ദിയിലൊക്കെ നിറയെ ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ്. അവർ മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഏപ്രിൽ അഞ്ചിനാണ്. പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ കെട്ടിട അഞ്ച് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുകയാണ് ചെയ്തത്. ഇവരുടെ മരണശേഷം ഇവരുടെ ഭാഗങ്ങളൊക്കെ ചില സിനിമകളിൽ ചിത്രീകരിച്ചത് രംഭയെ വെച്ചാണ്. രംഭ അന്ന് ഇതേപോലെയൊക്കെയാണ് ഹെയർ സ്റ്റൈലൊക്കെ. അതുകൊണ്ട് രംഭ വെച്ചാണ് കൂടുതൽ ഇവരുടെ ബാക്കിയുള്ള സീനുകളൊക്കെ ചിത്രീകരിച്ചത്. അടുത്തയാൾ തെലുങ്ക് നടി ആരതിയാണ്. arathiagarval. അവർ മുപ്പത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് മരിക്കുന്നത്. അവർക്ക് ഹൃദയാഘാതം വന്നാണ് അവർ മരിക്കുന്നത്. അവർ അവർ പൊണ്ണത്തടിയോടും അതുപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തോടുമൊക്കെ പോരാടുകയായിരുന്നു. അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ണമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.